Hello dears, അപ്പോൾ നമ്മുടെ സ്കൂൾ തുറക്കാറായി. ഇപ്പോൾ ലാസ്റ്റായിട്ടൊരു ക്രാഫ്റ്റ് കൂടെ ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ മിൽക്ക് ബോട്ടിൽ. ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നൊരു സാധനമാണ് ഈ മിൽക്ക് ബോട്ടിൽ. ഇതിനൊരു ഫയലൊക്കെ ഉണ്ടാക്കുമ്പം വാങ്ങിക്കുമ്പോൾ കിട്ടുന്നൊരു ഷീറ്റ് പോലെയുണ്ട്. അപ്പം ഞാൻ കുറച്ച് പേപ്പർ, നമ്മുടെ കയ്യിൽ എ ഫോർ ഷീറ്റ് ഇല്ലായിരുന്നതുകൊണ്ട് ഞാനൊരു പഴയ ബുക്കിൻ്റെ കുറച്ച് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് മെയിനായിട്ട് വേണ്ടത് ഈ ഹാൻഡ് വാഷിൻ്റെ അകത്തൊക്കെ കിട്ടുന്ന ഒരു സ്പ്രിങ് ഉണ്ടാവില്ലേ, അത് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ കുഞ്ഞുമക്കളൊന്നും കട്ട് ചെയ്താൽ വലിയവരോട് പറഞ്ഞാൽ കട്ട് ചെയ്ത് തരും. അത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഒന്ന് വലിച്ചു കൊടുക്കുക. എന്നിട്ട് ഹോൾ പഞ്ചർ ഇത് വെച്ചിട്ട് ഹോളിട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ സ്പൈറൽ ബുക്ക് ഇങ്ങനെ ഉണ്ടാവല്ലോ, അതുപോലെ ഇങ്ങനെ ഇത് കറക്റ്റായിട്ട് ഹോളിടുക എന്നുള്ളൊരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. അത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ അതങ്ങ് കയറിപ്പൊക്കോളും. അത് നല്ല രസമാണ് അത് ചെയ്തിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ അതിൻ്റെ പരിപാടി. അങ്ങനെ നമുക്കൊരു ബുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ നമ്മുടെ പോക്കറ്റ് ഡയറി പോലെയൊക്കെ ഇടാമല്ലോ. ബാലൻസ് വന്ന കുറച്ച് ഷീറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെയും കുറച്ച് കളർഫുൾ പേപ്പറൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വൈറ്റ് പേപ്പറിലായിരുന്നതുകൊണ്ട് അതുകൊണ്ട് എടുത്തു എന്നുള്ളൂ. ഇഷ്ടമുള്ള പേപ്പർ വെക്കുക. അതും ഒരു കീ ചെയിൻ പോലെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് ബാഗിൻ്റെ സിബിലൊക്കെ ചുമ്മാ കൊളുത്തിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് എഴുതി ഇടാനും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗ്ലൂ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു പേപ്പർ കീറി എന്തെങ്കിലും പോയിൻ്റൊക്കെ ഉണ്ടെങ്കിൽ എഴുതി നമ്മുടെ നോട്ട്ബുക്കിലൊക്കെ ഒട്ടിച്ച് വെക്കാമല്ലോ. അപ്പോൾ ഒരു എമർജൻസി പോലെ ചുമ്മാ അത് നമ്മുടെ കീ ചെയിൻ പോലെ ഇടാം. അപ്പം ഞാനൊരു പഴയ പെൻസിലെടുത്തത് കട്ട് ചെയ്തിട്ട് നമ്മുടെ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്ന ത്രെഡില്ലേ, സ്റ്റിച്ച്, ഈ ഇലാസ്റ്റിക് പോലത്തെ അതൊക്കെ ഇട്ടൊരു ചുമ്മാ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടൊക്കെ കൊടുത്ത് അതിനും ഞാൻ വൈറ്റ് പെയിൻറ്റ് ആ എല്ലാത്തിനും അടിച്ച പോലുള്ള പെയിൻറ്റ് തന്നെ അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് അതിൽ തന്നെ കൊളുത്തിയിട്ടിട്ട് ഇങ്ങനെ നമുക്ക് ബാഗിൽ തൂക്കിയിടാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ചുകൂടി നല്ല ഷീറ്റ് എടുത്തിട്ട് ഞാനൊരു പൗച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പം സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാനിത് ഒട്ടി ഇങ്ങനെ ഫയർ ചെയ്തപ്പോൾ അത് ഒട്ടുന്നുണ്ട്. അപ്പോൾ ബാക്കി ഞാനത് ഗ്യാസ് സ്റ്റൗവിൽ കൊണ്ടുവച്ച് ഒട്ടി ഒട്ടിച്ചെടുത്ത കേട്ടോ. ഇതും കുഞ്ഞുമക്കൾ ചെയ്യരുത്, വലിയവരോട് പറഞ്ഞാൽ ചെയ്തു തരും. പിന്നെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ വെൽക്രോയിൻ്റെ അതില്ലായിരുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഒട്ടിച്ചു എന്നുള്ളൂ. അപ്പം ബാലൻസ് വന്നൊരു ഷീറ്റ് ഞാനൊരു ബുക്ക് മാർക്കറാക്കിയിട്ടുണ്ട്. എല്ലാത്തിനും ഒരേപോലെ പെയിൻറ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും all the very best wishes. Thank you.